ആകുലനാകരുതേ മകനെ, അസ്വസ്ഥനാകരുതേ. ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ? ആകുലയാകരുതേ മകളെ, അസ്വസ്ഥയാകരുതേ. ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ? സോളമനേക്കാൾ മോടിയിലായി ലില്ലിപ്പൂവുകളണിയിപ്പോൻ, സോളമനേക്കാൾ മോടിയിലായി ലില്ലിപ്പൂവുകളണിയിപ്പോൻ നിന്നെ കരുതി നിനച്ചിടുമേ, പിന്നെ നിനക്കെന്താശങ്ക? നിന്നെ കരുതി നിനച്ചിടുമേ, പിന്നെ നിനക്കെന്താശങ്ക? ആകുലനാകരുതേ മകനെ, അസ്വസ്ഥനാകരുതേ. ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ? ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട. Take courage, it's I, do not be afraid. ഞങ്ങളെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും ദൈവസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവം ഞങ്ങളെ സഹായിക്കണം. അവിടെ ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുന്ന് പ്രകാരം ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. Matthew's Gospel chapter fourteen verse twenty seven. ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. But immediately Jesus spoke to them, saying, Take courage, it's I, do not be afraid. Amen. നാം ആയിരിക്കുന്ന ഈ ലോകം, ഈ ആധുനിക യുഗം, ഉത്കണ്ഠകളും വ്യാകുലതകളും അനുനിമിഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നാം ജീവിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. എന്ത് ചെയ്യണം? ഉത്കണ്ഠകളും വ്യാകുലതകളും വർദ്ധിക്കുമ്പോൾ അവയെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കണം. സമർപ്പിച്ചാൽ വിടുതലും അനുഗ്രഹവും ഉണ്ടാകും. സദൃശവാക്യങ്ങൾ പതിനഞ്ച് പതിനഞ്ച്, Proverbs chapter fifteen verse fifteen. അരിഷ്ടന്റെ ജീവനാളൊക്കെയും കഷ്ടകാലം, സന്തുഷ്ട ഹൃദയനോ നിത്യ ഉത്സവം. ഹല്ലേലൂയ. നമുക്ക് തെറ്റുപറ്റിയാലും ദൈവവചനത്തിന് തെറ്റുപറ്റാറില്ല. അപ്പൊ നിത്യ ഉത്സവം ആർക്കാ? സന്തുഷ്ട ഹൃദയനാണ്. സന്തുഷ്ട ഹൃദയത്തിന്റെ പ്രത്യേകത, അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ നെഗറ്റീവ് എക്സ്പീരിയൻസും അവൻ അവൻ്റെ കയ്യിൽ വയ്ക്കാതെ ദൈവകരങ്ങളിൽ സമർപ്പിക്കും. ഒരു വ്യക്തിക്ക് വ്യാകുലപ്പെട്ടിരിക്കാനും സന്തോഷത്തോടെ ഇരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. വ്യാകുലതകളും ഉത്കണ്ഠയും ജീവിതത്തെ ദുരിതപ്പെടുത്തും. ഈ സമയങ്ങളിൽ നാം ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെ ഓർക്കേണ്ടതാണ്. ലുക്കിംഗ് ആൻഡ് ജീസസ്, ക്രിസ്റ്റോസെൻട്രിക്കായിട്ട് ക്രിസ്തു കേന്ദ്രീകൃത ഒരു യാത്ര ഉണ്ടെങ്കിൽ നാം ഒരിക്കലും തളർന്നു പോകില്ല. സാത്താന്റെ ആക്രമണങ്ങൾക്ക് നിന്നുകൊടുക്കേണ്ടവരല്ല നാം. പ്രത്യേകം ശ്രദ്ധിക്കണം, സാത്താന്റെ ആക്രമണങ്ങൾക്ക് നിന്നുകൊടുക്കേണ്ടവരല്ല നാം. സർവജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷമെന്ന സ്വർഗീയ ദൂത് ലോകം കേട്ടുകൊണ്ടാണ് രക്ഷകൻ ഭൂമിയിൽ അവതരിച്ചത്. പാപത്തിന്റെ അടിമത്വത്തിൽ നിരാശയിലും ദുഃഖത്തിലും കഴിഞ്ഞ മാനവകുലത്തിന് കാൽവരിയിലെ യാഗം വഴി പൂർണ്ണരക്ഷയും സന്തോഷവും ലഭിച്ചു. എന്നാൽ മനുഷ്യരായി ആത്മീയ യുദ്ധം ചെയ്ത് ഈ സന്തോഷത്തെ സാത്താൻ മോഷ്ടിച്ചു കളയുന്നു. എന്നാൽ മനുഷ്യരുമായി ആത്മീയ യുദ്ധം ചെയ്ത് ഈ സന്തോഷത്തെ സാത്താൻ മോഷ്ടിച്ചു കളയുന്നു. അർക്കുവാനും മുടിക്കുവാനും നമ്മുടെ സന്തോഷം മോഷ്ടിക്കുവാനുമാണ് സാത്താൻ വരുന്നത്. ഹല്ലേലൂയ. ഈ പിശാചൊന്നും ഇല്ല എന്ന് പഠിപ്പിക്കുന്ന പിശാചുകൾ ഈ ഭൂമിയിലുണ്ട്. അത് തന്നെയാണ് അവൻ്റെ ഏറ്റവും വലിയ കുടില തന്ത്രം. പിശാചില്ല എന്ന് പറയിപ്പിക്കുക എന്നുള്ളതാണ്. ദൈവമുള്ളതുപോലെ തന്നെ പിശാചുണ്ട്. പോസിറ്റീവ് ഉള്ളതുപോലെ തന്നെ നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ പിശാച് വരുന്നത് അറുക്കുവാനും മുടിക്കുവാനും നമ്മുടെ സന്തോഷം മോഷ്ടിക്കാനുമാണ്. അവൻ പ്രശ്നങ്ങളെയും ആകുലതകളെയും വലുതാക്കി കാണിക്കും. ചില മനുഷ്യർക്ക് ഈ ചെറുതൊന്നും കണ്ട സന്തോഷം വരത്തില്ല. എന്തും ഇങ്ങനെ വലുതായിട്ട് കാണുന്നതിലാണ് സന്തോഷം. അത് പിശാചിനറിയാം. ഈ ചെറിയ വിഷയത്തിൽ ഈ ചീകിള് കേസിലൊന്നും ഇവൻ വീഴത്തില്ലെന്ന് പിശാചിനറിയാം. അപ്പോൾ പിന്നെ ഈ ചീകിള് കേസുകൾ അവൻ പെരുപ്പിച്ച് വലുതാക്കി കാണിക്കുമ്പോൾ അയ്യോ എന്നും പറഞ്ഞ് ബലൂൺ പോലെ ഇവൻ ചൊട്ടിപ്പോകുന്നവനറിയാം. സഹോദര സഹോദരി, നിന്റെ വിശ്വാസത്തെ പിശാച് ചെറുതാക്കും. അവൻ വിശ്വാസത്തെ ക്ഷീണിപ്പിക്കും. ജീവിതത്തിലെ സാഹചര്യങ്ങൾ എന്തും ആകട്ടെ, വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകരുത്.
ഹല്ലേലൂയ. വിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. പിശാചിനെ അറിയാം, അടിയുറച്ച വിശ്വാസമുള്ളവൻ്റെ മുൻപിൽ അവന് വരാൻ സാധിക്കില്ല എന്ന്. അപ്പോൾ വിശ്വാസത്തെ ക്ഷീണിപ്പിക്കാനുള്ള സകല തന്ത്രങ്ങളും പിശാച് പയറ്റും. അപ്പോൾ വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകരുത്. അബ്രഹാം സാറ ദമ്പതിമാർക്ക് ദൈവത്തിൻ്റെ വാഗ്ദത്തം ലഭിക്കുവാൻ അനുകൂലമായ സാഹചര്യമായിരുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം ഇല്ലയോ? എന്നാൽ പ്രതികൂല സാഹചര്യങ്ങളെ അബ്രഹാം നോക്കിയില്ല. താൻ വയസ്സനാണെന്നും സാറായുടെ ഗർഭപാത്രം നിശ്ചലമാണെന്നും എബ്രഹാമപ്പച്ചൻ ചിന്തിച്ചതേയില്ല. റോമലേഖനം നാലിൻ്റെ പതിനെട്ടിൽ ദൈവശബ്ദം നമുക്ക് ശ്രവിക്കാം. നിന്റെ സന്തതി ഈ വണ്ണമാകും എന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകും എന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. ഇതാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസം. എക്സ്പെക്ട് the unexpected. പ്രതീക്ഷിക്കാത്തത് പ്രതീക്ഷിക്കുക. ആശയ്ക്ക് വിരോധമായ ആശയോടെ വിശ്വസിച്ചു. അതാണ് ഏബ്രഹാമപ്പച്ചൻ്റെ വിശ്വാസം. അപ്പൻ തളർന്നു പോയില്ല, അപ്പൻ തളർന്നു പോയില്ല. ആ അപ്പൻ്റെ മക്കളാണ് നമ്മൾ. പുതിയ നിയമ ഇസ്രായേൽ എബ്രാഹപ്പച്ചൻ്റെ സന്തതികളാണ്. പക്ഷെ സഹോദര സഹോദരി, നിന്റെ വിശ്വാസം എങ്ങനെയാണ്? തുമ്മിയാ തെറിക്കുന്ന മൂക്കാണോ? തൊട്ടാവാടിയാണോ നീ? അപ്പനെ കണ്ടു പഠിക്കുക. താൻ വിശ്വസിക്കുന്നത് ദൈവത്തിന് അസാധ്യമായ കാര്യമെന്ന് അബ്രഹാം കരുതിയില്ല. പകരം ദൈവത്തിൻ്റെ വാഗ്ദത്തം മുറുകെ പിടിച്ച് കാത്തിരുന്നു. ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളിലും ദൈവം നമ്മളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന വാഗ്ദത്തം മുറുകെ പിടിക്കണം, മുറുകെ പിടിക്കണം. അപ്രകാരം ആർക്ക് ചെയ്യാൻ കഴിയുമെന്നറിയാമോ? യേശു ക്രിസ്തുവിൽ മാത്രം നോക്കി യാത്ര ചെയ്യുന്നവർക്കേ കഴിയുള്ളൂ. ഹല്ലേലൂയ. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഈ കിളി പറയുന്നത് കേട്ടിട്ടുണ്ടോ? ചേട്ടാ മുകളിൽ പിടിക്കാൻ, ചേച്ചി മുകളിൽ പിടി, മുകളിൽ പിടി. മുകളിലാരാ? ബസ്സിൻ്റെ അകത്ത് ഇങ്ങനെ തൂങ്ങി കിടക്കാൻ വേണ്ടി ഒരു പൊതുവായിട്ടൊരു വടി വെച്ചിട്ടുണ്ടല്ലോ, ആരോഗ്യവടി എന്ന് പറയും. അപ്പം മുകളിൽ പിടുത്തിട്ടുണ്ടെങ്കിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി എത്ര ബ്രേക്ക് ഇട്ടാലും നീ തെറിച്ചു പോകത്തില്ല, നീ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ കർത്താവിലൊരു പിടുത്തമുണ്ടെങ്കിൽ ഏതെല്ലാം ആരെല്ലാം കയറി ജീവിതത്തിൽ ബ്രേക്കിട്ടാലും നീ തെറിച്ച് ഡ്രൈവറെ തള്ളിയിട്ട് പുറത്തു പോകത്തില്ല. നീ കർത്താവിൽ അള്ളിപ്പിടിച്ച് തന്നെ ജീവിക്കും. യാക്കോവ് ദൈവത്തെ അള്ളിപ്പിടിച്ചതുപോലെ. എബ്രായലേഖനം പതിനൊന്നിന്റെ ആറ്. എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുമെന്നും വിശ്വസിക്കേണ്ടതല്ലയോ? ഹല്ലേലൂയ. കർത്താവിനെ നോക്കി യാത്ര ചെയ്യുന്നവർക്ക് ഒരു പ്രതിഫലമുണ്ട്. തീർച്ചയായിട്ടും അവൻ ആ പ്രതിഫലം തന്നിരിക്കും.
എബ്രാപ്പച്ചന് കൊടുത്ത പ്രതിഫലമാണ് നമ്മൾ. ഹല്ലേലൂയ. ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും ഭൂമിയിലെ മണൽത്തരികളും പോലെയുമായിരിക്കും നിന്റെ മക്കളെന്ന് ഒരു കുഞ്ഞിക്കാല് പോലും കാണാത്ത അവസ്ഥയിലാണ് കർത്താവ് ദൈവം കൊടുത്ത വാഗ്ദത്തം. ഹല്ലേലൂയ. ഇന്നും ഈ ഭൂമി കാണുന്ന മക്കളെല്ലാം എബ്രാപ്പച്ചൻ്റെ സന്തതികളാ. സ്തോത്രം. അതുകൊണ്ട് ദൈവം തരുമെന്ന് പറഞ്ഞ തന്നിരിക്കും. ദൈവം മാനിച്ചിരിക്കും. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കുമെന്ന് കർത്താവിൻ്റെ വാഗ്ദത്തമാണ്. ദൈവം ആകാശത്ത് ഉണ്ട് എന്നുള്ള വിശ്വാസമല്ല വേണ്ടത്. പിന്നെയോ നാം ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും ദൈവം കൂടെ ഉണ്ട് എന്നാണ് നാം വിശ്വസിക്കേണ്ടത്. കാരണം കർത്താവ് തന്ന ഏറ്റവും വലിയ വാഗ്ദത്തമെന്ന് പറയുന്നത് ലോക അന്ത്യത്തോളം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്നല്ല, നിന്റെ കൂടെ ഉണ്ടായിരിക്കും. It's a personal commitment. It's a personal promise. Hallelujah. ഏത് പ്രതിസന്ധിയിലും ഉറക്കെ പറയുക, ദൈവം എൻ്റെ കൂടെയുണ്ട്. എന്നോടൊപ്പം പറ, ദൈവം എൻ്റെ കൂടെയുണ്ട്. ഒരിക്കൽ കൂടി പറ, ദൈവം എൻ്റെ കൂടെയുണ്ട്. ഒന്നിനെക്കുറിച്ചും ജീവിതത്തിൽ ഭയപ്പെടേണ്ട. കാരണം ദൈവം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ഞാനാകുന്നവൻ ഞാനാകുന്നുവെന്ന് ദൈവം നമ്മോട് എപ്പോഴും പറയുന്നു. നമ്മുടെ സമയമല്ല ദൈവത്തിൻ്റെ സമയം. ദൈവത്തിന് എല്ലാത്തിനും ഒരു തക്ക സമയമുണ്ട്. അതാണ് ദൈവത്തിൻ്റെ സമയം നമ്മുടെ സമയം തമ്മിലുള്ള വ്യത്യാസം. ദൈവത്തിന് എപ്പോഴും തക്ക സമയമാണ്. നമ്മൾ പറയുന്ന അയ്യോ സമയം പോയി, സമയം പോയി. കർത്താവ് ഒരിക്കലും സമയം പോയെന്ന് പറയത്തില്ല. നമ്മളെ പറയുള്ളൂ അയ്യോ സമയം പോയി, ഇനി തക്ക സമയം ദൈവത്തിൻ്റെതാണ്. ദൈവം ഒരിക്കലും മൗനമായിരിക്കുകയില്ല, എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ദൈവത്തിൻ്റെ നീണ്ട മൗനം പോലും നമുക്ക് വേണ്ടിയുള്ള കരുതൽ മാത്രമാണ്. തക്ക സമയത്ത് ദൈവിക പ്രകാരം നമുക്ക് ഉത്തരം ലഭിക്കും. ഹല്ലേലൂയ. പുറപ്പാട് മൂന്നിൻ്റെ പതിനൊന്ന് പന്ത്രണ്ടും ദൈവത്തിൻ്റെ വചനം. മോശ ദൈവത്തോട്, ഫറവോന്റെ അടുക്കൽ പോകുവാനും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിപ്പാനും ഞാൻ എന്തും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതിന് ദൈവം, ഞാൻ നിന്നോട് കൂടെയിരിക്കും. യെസ്, ഹല്ലേലൂയ, ഞാൻ നിന്നോട് കൂടെയിരിക്കും. ഓരോ മക്കൾക്കും ഈ പ്രഭാതത്തിൽ ദൈവം തരുന്ന വാഗ്ദാനമാണത്. ഏത് പ്രതിസന്ധികളിലും ദൈവം കൂടെയിരിക്കും എന്നതാണ് ദൈവ വാഗ്ദത്തം. ഓരോ പ്രാവശ്യം നാം മനമുരുകി കരയുമ്പോൾ ദൈവം അതിനുള്ള പോംവഴി ഒരുക്കും. കരയുന്ന കാക്കക്കുഞ്ഞിന് പോലും ആഹാരം കൊടുക്കുന്ന അപ്പൻ്റെ മക്കളാണെന്ന് ഓർത്തോളണം. അങ്ങനെയിൽ അവൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട നമ്മളുടെ കരച്ചിൽ, you call upon me and I will answer. രോഗാവസ്ഥ മാറ്റിയില്ലെങ്കിൽ പോലും രോഗത്തെ നേരിടുവാനുള്ള കരുത്ത് ദൈവം നൽകും. പ്രതികൂല സാഹചര്യങ്ങൾ എത്ര വലുതാണെങ്കിലും അവയെ അഭിമുഖീകരിക്കുവാൻ, ആ പ്രതിസന്ധികളെ പരിഹരിക്കുവാനുള്ള സാഹചര്യങ്ങൾ ദൈവം നൽകും. ജീവിതത്തിൽ പിന്നിട്ട വഴികളിൽ ദൈവം എത്ര തവണ നമ്മളെ നമ്മെ വീഴാതെ കരങ്ങളിൽ താങ്ങി വഴി നടത്തി വലിയ വാഗ്ദാനങ്ങൾ നൽകി ദൈവം കൂടെയുള്ളപ്പോൾ ആകുലങ്ങളും വ്യാകുലങ്ങളും എന്തിനാണ് മകനെ? നിരാശയും ദുഃഖവും വരുമ്പോൾ പതറിപ്പോകരുത്.
ചിലപ്പോൾ നിലയില്ലാത്ത വെള്ളത്തിൽ മുങ്ങിത്താഴുകയാണല്ലോ, ഒരു രക്ഷയും ഇല്ലല്ലോ എന്ന് തോന്നാം തോന്നാം. ഒന്നാം യാമത്തിലും രണ്ടാം യാമത്തിലും മൂന്നാം യാമത്തിലും യേശു വന്നില്ല എന്ന് വരാം. എന്നാൽ നാലാം യാമത്തിൽ നീ മുങ്ങിപ്പോകുന്നതിന് മുൻപ് പ്രതിസന്ധികളാൽ തിരമാലകളുടെ മുകളിൽ കൂടെ യേശു നടന്നു വരും എന്നിട്ടിങ്ങനെ പറയും. ആ കുറിവാക്യമാണ് നമ്മൾ മത്തായി പതിനാല് ഇരുപത്തിയേഴ്. ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട. Be of good courage, it's I, do not be afraid. ഇത് തന്നെയാണ് എന്നും യേശു നമ്മോട് പറയുന്നത്. ഞാനാകുന്നു എന്ന് യേശു പറയുന്നു. ഈ വാക്കിന് വലിയ അർത്ഥമുണ്ട്. അവൻ ഇവിടെയുണ്ട്. അവൻ ഇന്നലെയും ഇന്നും എന്നും നമ്മളോട് കൂടെയുണ്ട്. ജീവിത പ്രശ്നങ്ങളിൽ രണ്ട് കാര്യം നടക്കും. ഒന്നുകിൽ പ്രശ്നങ്ങൾ ഇല്ലാതാകും, അല്ലെങ്കിൽ പ്രശ്നങ്ങളിൽ കൂടി കടന്ന് പോകുന്നതിനുള്ള പ്രാപ്തിയും കഴിവും ദൈവം നൽകും. രണ്ടാമത്തതാണ് ഏറ്റവും കൂടുതൽ സാധ്യത. മുടിഞ്ഞു പോകത്തില്ലേ, തകർന്നു പോകത്തില്ലേ. തക്ക സമയത്ത് നീട്ടിയ കരവുമായി കർത്താവ് വരും. ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ പതിമൂന്ന്. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷകൾ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിനു മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോട് കൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. അപ്രകാരം ഒരു അത്ഭുതം എല്ലാ ദിവസവും നടക്കുന്നതുകൊണ്ടാണ് എൻ്റെ സഹോദര സഹോദരി നീ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴോ ഈ ലോകത്ത് നീ യാത്ര പറയേണ്ടതാണ്. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. നിരാശയും ദുഃഖവും സാത്താൻ്റെ തന്ത്രങ്ങൾ. സാത്താനോട് പോരാടി ജയിക്കാം. എങ്ങനെ ജയിക്കാമെന്ന് വചനത്തിലുണ്ട്. അത് വായിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എഫെസ്യ ലേഖനം ആറാം അധ്യായം പന്ത്രണ്ടും പതിമൂന്ന്. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിൻ്റെ ലോക അധിപതികളോടും സ്വർലോകത്തിലെ ദുഷ്ടാത്മസേനയോടും അത്രേ. അതുകൊണ്ട് നിങ്ങൾ ദുർദിവസത്തിൽ എതിർപ്പാനും സകലവും സമാപിച്ചിട്ട് ഉറച്ചു നിൽപ്പാനും കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധ വർഗം എടുത്തുകൊള്ളുവേൻ. ഹല്ലേലൂയ. അതുകൊണ്ട് ഒന്ന് പത്രോസ് അഞ്ചേഴ്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. ഈ വചനങ്ങളാൽ ദൈവാത്മാവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ, ശക്തീകരിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ പിതാവേ, ഞങ്ങൾ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗ്ഗം ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. എന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളിലെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പ്രാർത്ഥനാ വിഷയങ്ങളും ഇന്നതെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ അറിഞ്ഞനുഗ്രഹിക്കുന്നപ്പാ, ഞങ്ങളെ സകല ഭാരവും നിന്റെ മേലിടുന്നു. അവിടെ ഞങ്ങൾക്കായി കരുതുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സന്തോഷത്തോടും സമാധാനത്തോടെ ഞങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം ഓടിത്തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചനപ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വയലുകളെ, ഓഫീസുകളെ, ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലപ്പെടുത്തി അനുഗ്രഹിക്കുന്നതിനായി നന്ദി. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അവരുടെ സകല ഭാരവും നിന്റെ മേലിടുന്ന ആവശ്യങ്ങളെല്ലാം അറിഞ്ഞവരെ മാനിച്ച് അനുഗ്രഹിച്ച് ഇത്രത്തോളം വഴി നടത്തുന്നതിനായി സ്തോത്രം കർത്താവേ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യമേ ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളെ എല്ലാ ശുശ്രൂഷകളെയും പ്രവൃത്തികളെയും അവിടെ അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. പ്രാർത്ഥനയെ യാചന കേട്ടിരിക്കുക. നന്ദി അപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ക്ലേശം ദുരിതം പീഡനവും രോഗമനർത്ഥം ദാരിദ്ര്യം, ക്ലേശം ദുരിതം പീഡനവും രോഗമനർത്ഥം ദാരിദ്ര്യം ഒന്നും നിന്നെ അകറ്റരുതേ രക്ഷകനിൽ നിന്നൊരു നാളും. ഒന്നും നിന്നെ അകറ്റരുതേ രക്ഷകനിൽ നിന്നൊരു നാളും. ആകുലനാകരുതേ മകനെ, അസ്വസ്ഥനാകരുതേ. ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ? ആകുലയാകരുതേ മകളെ, അസ്വസ്ഥയാകരുതേ. ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ?